Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു വെറൈറ്റി ഐറ്റമാണ്. പെട്ടെന്ന് കണ്ടാൽ ഫ്രഞ്ച് ഫ്രൈസ് ആണെന്ന് വിചാരിക്കാം, പക്ഷേ ഫ്രഞ്ച് ഫ്രൈസിനെ വെല്ലുന്നൊരു കിട്ടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനെ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എന്താ തൊലിയൊക്കെ പോക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യില്ലേ, അതുപോലെ നീളത്തിൽ അധികം കനം കുറയ്ക്കാതെ ആ ഒരു രീതിയിൽ നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇനി ഞാൻ ഈ കട്ട് ചെയ്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാനിതാ വെള്ളം വെച്ചു അടുപ്പത്ത്. അത് നിങ്ങൾക്ക് എത്ര ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ടോ അതിൻ്റെ ആ ഒരു അത് മുങ്ങിക്കിടക്കാനുള്ള ആ ഒരു രീതിയിൽ വെള്ളം എടുക്കുക. എന്നിട്ട് അതിനാവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടെ കുറച്ച് ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചെടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഞാനിത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചൊന്നും വെക്കുന്നില്ല, നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ അത് ചെറുതായിട്ടൊന്ന് വെന്ത് വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അതുപോലെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒന്ന് ഉടയുന്നൊരു രീതിയിലാവും, വല്ലാതെ വേവണ്ട. ഈ ഒരു ടൈം ആകുന്ന സമയത്ത് നമുക്കിതിനെ നിന്ന് മാറ്റിയെടുക്കാം. അപ്പം നമ്മളിതിനെ ഇനി ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ആദ്യം ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് ഇപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അത് ഞാൻ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ 1/4 കപ്പ് അരിപ്പൊടി, നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ അല്ലേ, വാങ്ങാൻ കിട്ടുന്ന പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ, ആ പൊടി ഒരു 1/4 കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. കൂടെ 1 ടീസ്പൂൺ പച്ചമുളക് ചതച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-3 നുള്ള് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതേപോലെ അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. ദാ ഇതേപോലെ ഈ ഒരു രീതിയിൽ വേണം വരിക, വല്ലാതെ ലൂസായി പോകരുത്. നമ്മുടെ ബാറ്റർ ഒന്നൊരു ടൈറ്റായിട്ട് ഈ രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിലാണുള്ളത്. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം വേഗം മീഡിയത്തിലേക്ക് ആക്കുക. അതിനുശേഷം നമ്മളുടെ അതിലുള്ള നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് ഈ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് ഒരു 4-5 എണ്ണം എത്ര എണ്ണം നിങ്ങളുടെ ഒരു സെറ്റിൽ പോവുക ആ ഒരു രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം വേഗം ഒന്ന് തട്ടിയിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയെങ്കിലും ആദ്യം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് നിൽക്കുന്നത്. എണ്ണ നന്നായി ചൂടായി നിൽക്കുന്ന അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഏതൊരു ഐറ്റം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും പെട്ടെന്ന് എണ്ണ കുടിക്കാതിരിക്കുക. നല്ല ചൂടുള്ള എണ്ണയാണെങ്കിൽ എണ്ണ കുടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിനെ എണ്ണയിൽ നിന്നും മാറ്റാം. ഇപ്പോൾ വളരെ നല്ല ക്രിസ്പിയായ ഒരു അടിപൊളി ഐറ്റമാണ്, വളരെ ടേസ്റ്റിയുമാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് പിന്നെ ഉണ്ടാക്കാൻ നോക്കില്ല, പകരം ഇതാണ് നിങ്ങൾ ട്രൈ ചെയ്യാൻ നോക്കുക. അത്രയും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.